അപ്പോൾ ഇതെല്ലാം നമ്മുടെ സെറ്റ് വൈസ് എല്ലാം തരം വെറൈറ്റീസും കിട്ടുന്നത്. ഇപ്പം നിങ്ങൾ അൽഫൈൻ ഫാബ്രിക് നിങ്ങൾ വേണമെങ്കിൽ അൽഫൈൻ ഫാബ്രിക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നോക്കൂ, ഇത് അൽഫൈൻ ഫാബ്രിക്കിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റീസാണ്. മൂന്ന് മൂന്ന് കളറിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നൈറ്റീസിൻ്റെ. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നൈറ്റീസിൻ്റെ വീഡിയോ. ഇപ്പം നൈറ്റീസ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇപ്പം നടക്കുന്നത് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർ, ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർ വീട്ടിൽ ഇരുന്ന് തന്നെ. അപ്പോൾ അവർ നൈറ്റീസിൻ്റെ ബിസിനസ് ഈസിലി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതിലെന്തുവാ ലോസ് ഒന്നുമില്ല. നമ്മുടെ നൈറ്റീസ് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഐറ്റംസാണ്, നമ്മുടെ നാട്ടിൽ തന്നെ പോകുന്ന ഐറ്റംസാണ് ഇതെല്ലാം. കോട്ടൺ നൈറ്റീസായി, ഹോജറി കോട്ടണായി, അൽഫൈനായി, ലൈക്ര ആയി. ഇപ്പോഴത്തെ ജനറേഷൻ ലൈക്ര നൈറ്റീസും ഇടുന്നുണ്ട്, നൈറ്റ് വിയേഴ്സായി, നൈറ്റ് സൂട്ട്സായി. അപ്പോൾ എല്ലാ തരം വെറൈറ്റീസും നമ്മളിവിടെ നമ്മുടെ സ്വന്തം ഫാക്ടറി തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഏത് സ്റ്റേറ്റിൽ നിന്ന് വിളിച്ചോ, അത് കേരളത്തിൽ നിന്നാണോ വിളിച്ചതെങ്കിലും നമ്മുടെ സെയിൽസ് പേഴ്സൺ ഉണ്ട് നിങ്ങളെ ഗൈഡ് ചെയ്യാൻ വേണ്ടി. ഏത് ലാംഗ്വേജാണ് നിങ്ങൾക്കറിയുന്ന ആ ലാംഗ്വേജിൽ നമ്മൾ ഗൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നൈറ്റീസിൻ്റെ കളക്ഷൻസ്, ഇത് നമ്മുടെ നൈറ്റീസിൻ്റെ മൊത്തം നമ്മുടെ മൊത്തം കൗണ്ടറാണ്. ഈ കൗണ്ടറിൽ നമ്മൾ നൈറ്റീസ് ഓരോ ഓരോ പീസ് നിങ്ങൾക്ക് സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ സെറ്റ് വൈസ് എല്ലാം സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇത് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസിൻ്റെ സെറ്റാണ് ഇത്. ഈ അഞ്ച് പീസിൻ്റെ സെറ്റ്, ആറ് പീസിൻ്റെ സെറ്റ് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതുപോലെ സെറ്റ് വൈസ് നിങ്ങൾക്ക് ഇതുപോലെ കവറിൽ പാക്ക് ചെയ്ത് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. പ്രീമിയം നൈറ്റീസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. പ്രീമിയം നൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നൈറ്റീസിൻ്റെ കളക്ഷൻ തന്നെ മൂന്ന് പീസിൻ്റെ സെറ്റ്, പല കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഇത് നിങ്ങൾക്ക് കാറ്റലോഗ് നിങ്ങൾക്ക് കിട്ടുന്ന, ഉടുക്കുമ്പോൾ എങ്ങനെ ഇരിക്കുന്നത് അതിൻ്റെ കാറ്റലോഗ് രണ്ട് സൈഡിൽ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടുന്ന, അത് നിങ്ങൾക്ക് സെറ്റിൻ്റെ കൂടെ തന്നെ എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സെറ്റ് വൈസ് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. ഇപ്പം നിങ്ങൾ അൽഫൈൻ ഫാബ്രിക് നിങ്ങൾ വേണമെങ്കിൽ അൽഫൈൻ ഫാബ്രിക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നോക്കൂ, ഇത് അൽഫൈൻ ഫാബ്രിക്കിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റീസാണ്. മൂന്ന് മൂന്ന് കളറിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നൈറ്റീസിൻ്റെ. അപ്പോൾ അതുപോലത്തെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഞാൻ സാമ്പിൾ എടുത്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈപ്പറ ഫാബ്രിക്കിൻ്റെ മേലെ മൊത്തം വെറൈറ്റീസ് കിട്ടുന്നത്. കപ്താൻ നൈറ്റിയാണ് കിട്ടുന്നത് നമ്മുടെ കയ്യിൽ എഴുപത്തി രണ്ട് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റാണ്. കപ്താൻ നൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്ന. പ്രിന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലൊരു പ്രിന്റിൻ്റെ മേളിൽ നല്ലൊരു ഫാബ്രിക് നിങ്ങൾക്ക് ലൈക്ര ഫാബ്രിക്കിൻ്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് കപ്താൻ ഫാബ്രിക് ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് നൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാം. അപ്പോൾ കോട്ടൺ നൈറ്റീസിൽ ഇത് നോക്കൂ, ഫാൻസി ടൈപ്പ് നൈറ്റിയാണ് ഇത്. കഴുത്തിൻ്റെ താഴെ നല്ലൊരു ഫാൻസി ടൈപ്പ് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ചെയിൻ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ചെയിൻ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൈ നിങ്ങൾക്ക് ഫാൻസി കൈയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുൾ ലെങ്ത്തിൽ ഇത് നൈറ്റി കിട്ടുന്ന നല്ലൊരു പ്രിന്റ്, ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നൈറ്റീസ് കിട്ടുന്നത് ഇതുപോലത്തെ.
അപ്പോൾ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാം. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ലൈക്ര ഫാബ്രിക്കിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫുള്ളി സ്ട്രെച്ചബിൾ ഫാബ്രിക് ആയത്, ഫുള്ളി സ്ട്രെച്ചബിൾ ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ലൈക്ര ഫാബ്രിക്കിൻ്റെ മേളിലും കിട്ടുന്നുണ്ട് നമ്മുടെ കയ്യിൽ. വേറെ ഒരു ഫാൻസി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ നൈറ്റീസിൽ ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, കോട്ടൺ നൈറ്റീസ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. ഇതുപോലത്തെ പ്രിന്റിൽ ജംബോ സൈസിൽ nighty ഉണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ പോക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ വലിയൊരു പോക്കറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫുള്ളി പ്രിന്റഡ് നമ്മുടെ കളർ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതിൽ മാഞ്ഞൊന്നും പോത്തില്ല, നിങ്ങൾ വാഷ് ചെയ്താലും. ഫ്രീ സൈസിലാണ് നമ്മൾ കിട്ടുന്നത്. ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മുടെ സ്റ്റിച്ചിങ് ചെയ്യുന്നവർ, നമ്മുടെ നാട്ടിലെ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസ് ഉണ്ട്, അവർക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് തരുന്ന പ്രോഡക്ട്സ് ആയത്. അപ്പോൾ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമർ ഒന്നും നിങ്ങളുടെ അവിടെ സെലക്ഷൻ ചെയ്തു, അപ്പോൾ അവർ സ്റ്റിച്ചിങ് ചെയ്യാൻ വേണ്ടി വേറെ എവിടെയും പോകത്തില്ല, നിങ്ങളുടെ അവിടെ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിൻ്റെ ചാർജസ് നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ ഫാൻസി നമ്മുടെ കയ്യിൽ ഇതുപോലെ നിങ്ങൾക്ക് ത്രെഡ് വർക്കിൻ്റെ നിങ്ങൾക്ക് കഴുത്തിൻ്റെ താഴെ നിങ്ങൾക്ക് കിട്ടുന്ന അതിൻ്റെ നമ്മുടെ കയ്യിൽ നൈറ്റീസ് ഉണ്ട്. അതിൻ്റെ നിങ്ങൾക്ക് പോക്കറ്റ് കാണാൻ പറ്റും, നല്ലൊരു പോക്കറ്റ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. ഫുള്ളി പ്രിന്റഡ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പോക്കറ്റ് കിട്ടുന്ന ഫുൾ ലെങ്ത്, നിങ്ങൾക്ക് ലെങ്ത്തിൻ്റെ കുറവ് വരത്തില്ല, ഫുൾ ലെങ്ത്തിൻ്റെ മേലെ നിങ്ങൾക്ക് ഈ നൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതും സെറ്റ് വൈസാണ് എല്ലാ തരം വെറൈറ്റീസും ഞാൻ കാണിക്കുന്ന അതെല്ലാം സെറ്റ് വൈസാണ് കിട്ടുന്നത്. ഇതുപോലത്തെ പ്രിന്റഡ് നിങ്ങൾക്ക് ഡാർക്ക് കളറിൻ്റെ മേളിൽ ഡാർക്ക് കളറിൻ്റെ മേളിൽ ഈ നൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾ കാണാൻ പറ്റും. പൈപ്പിങ്ങിൻ്റെ വർക്ക് ആ മേളിൽ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് സെറ്റ് എന്ന് പറഞ്ഞാൽ നോക്കൂ, എഴുതി വെച്ചിട്ടുണ്ട്. ആറ് പീസിൻ്റെ സെറ്റ് ഇതിൽ വരുന്നത്, ആറ് പീസ് എടുക്കേണ്ടി വരുന്ന ആറും കളർ ഡിഫറൻസിലാണ് വരുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈക്ര ഫാബ്രിക്കിൽ തന്നെ വേറൊരു വെറൈറ്റി ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതും സ്ട്രെച്ചബിൾ ആ ഫുള്ള്. ഞാൻ സ്ട്രെച്ച് ചെയ്ത് കാണിക്കുന്നത് ഇത് നോക്കൂ, സ്ട്രെച്ചബിൾ വെറൈറ്റിയാണ് കിട്ടുന്നത്. എത്ര സ്ട്രെച്ച് ചെയ്താലും നിങ്ങൾക്ക് സ്ട്രെച്ച് ചെയ്ത് ചെയ്യാൻ പറ്റും. ഫ്രീ സൈസാണ് വരുന്നത്. ഇതും വേറൊരു ഞാൻ വെറൈറ്റി ലൈക്ര ഫാബ്രിക് തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുന്നത് നിങ്ങൾക്ക് ഫാൻസി നെക്കിൻ്റെ കൂടെ ഇത് നോക്കൂ, ഇതുപോലത്തെ പൈപ്പിങ്ങിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഫാൻസി നെക്കിൻ്റെ കൂടെ മൊത്തം നിങ്ങൾക്ക് പ്രിന്റിൻ്റെ കൂടെ ഇതും സ്ട്രെച്ചബിൾ വെറൈറ്റി കിട്ടുന്നത്. എത്ര വലിച്ചാലും നിങ്ങൾക്ക് വലിഞ്ഞു പോകുന്ന അതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി നൈറ്റ് വിയേഴ്സിൽ വേണമെങ്കിൽ നൈറ്റ് വിയേഴ്സിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ടീഷർട്ടാണ് വരുന്നത്, ഇത് ഇതിൻ്റെ ടീഷർട്ട് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടം കിട്ടുന്നത് ഇതുപോലത്തെ കാഫ്രി പോലത്തെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നൈറ്റ് വിയേഴ്സിൽ നിങ്ങൾക്ക് എത്ര നല്ല കളേഴ്സ് വരുന്നുണ്ട്, എത്ര നല്ല നിങ്ങൾക്ക് ഡിസൈൻസ് പ്രിന്റഡ് ലോങ് നിങ്ങൾക്ക് ബോട്ടം വേണമെങ്കിൽ ലോങ് ബോട്ടം നല്ല നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ഇത് കുറച്ച് സാമ്പിൾ മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. പുതിയ വെറൈറ്റീസ് പുതിയ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പൊക്കോണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കളക്ഷൻസ് ഇവിടെ വന്ന് കസ്റ്റമർ സെലക്ഷൻ ചെയ്യുന്നുണ്ട്, ഓൺലൈനിൽ സെലക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ സെലക്ഷൻ ചെയ്യണമെങ്കിലും സ്ക്രീനിലേതായ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് വരും, കോൾ ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഏത് കളക്ഷനാണ് വേണ്ടതെന്ന് അവർ നിങ്ങൾ കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് അല്ലെങ്കിൽ കടയിലിരുന്ന് സെലക്ഷൻ ചെയ്യാൻ പറ്റും ഫ്രീ ടൈമിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യണമെങ്കിൽ വിസിറ്റ് ചെയ്യുന്നത് നമ്മൾക്ക് പറ്റും. പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ ഉണ്ട്. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട് സ്റ്റേഷനിൽ നിന്ന് തന്നെ. അപ്പം പുതിയ വെറൈറ്റീസ് പുതിയ കളക്ഷൻസ് നമ്മൾ ഞാൻ കാണിച്ചു തന്നേക്കുന്ന നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.